ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. Vishnu creation video ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മെയ് മാസത്തിൽ 1600 രൂപ വീതം വെച്ച് രണ്ട് ഗഡുക്കൾ ആയ 3200 രൂപ 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ലഭിക്കും. കുടിശ്ശികയുള്ള ഒരു ഗഡു സംസ്ഥാനത്ത് മെയ് മാസത്തെ തനത് മാസത്തെ 1600 രൂപയും ചേർത്ത് 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കൈകളിൽ എത്താൻ പോകുന്നത്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. 2 ദിവസത്തിന് ശേഷം ശനിയാഴ്ചയായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക ക്ഷേമ പെൻഷൻ. ഒരു കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക, മസ്റ്ററിങ് ചെയ്ത ഉള്ളവർക്ക് മാത്രമാണ് ഈ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുള്ളൂ. പിന്നെ ഒരു കാര്യം, 2022 കുടിശ്ശികയ്ക്ക് മുമ്പുള്ള ആളുകൾ മാത്രമാണ് ഈ കുടിശ്ശിക തുക എത്തിച്ചേരുള്ളൂ. അത് കഴിഞ്ഞിട്ട് വന്ന എല്ലാവർക്കും സാധാ 1600 രൂപ മാത്രമാണ് എത്തിച്ചേരുന്നത്. അത് ആരും മറക്കാതിരിക്കുക. ക്ഷേമ പെൻഷൻ നാളെ മുതൽ ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് ശേഷം ആണ് വിതരണം ആരംഭിക്കുക. ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.